ഹലോ ഗായ്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു നെയിം ഈറ്റിംഗ് ചലഞ്ചാണ്. കുറേ ദിവസമായി ചെയ്യണമെന്ന് വിചാരിക്കുന്നു. ഏതായാലും നമ്മുടെ ഫസ്റ്റ് ലെറ്റർ വന്നിട്ടുള്ളത് എഫ് ആട്ടോ. F for Frooti. കുറേ ദിവസമായി ഈ ഒരു ചലഞ്ച് ചെയ്യണമെന്ന് വിചാരിക്കുന്നു. സോ അപ്പോൾ ഇന്നാണ് ചെയ്യാന്ന് വിചാരിച്ച സാധനങ്ങളൊക്കെ കൈ കിട്ടുകയും ചെയ്തു. അപ്പോൾ ദാ നമ്മുടെ ഫസ്റ്റ് റൗണ്ട് കൂടെ കഴിഞ്ഞു. ഇനി സെക്കൻഡ് റൗണ്ടിലേക്ക് പോകാം. സെക്കൻഡ് റൗണ്ടിൽ നമുക്ക് വന്നിട്ടുള്ളത് ഐ ആണ് കേട്ടോ. I four ice ആണ് ഞങ്ങൾ കഴിക്കുന്നത്. ഐസ് ആയതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാലും ഞങ്ങൾ കുറേ എക്സ്പ്രഷൻ ഒക്കെ ഇട്ടുകൊണ്ട് ഞങ്ങൾ എങ്ങനെയൊക്കെ വീണ്ടും നോക്കിയില്ല, ചവച്ചും പിടിച്ചും അങ്ങോട്ട് കഴിച്ചു. നെക്സ്റ്റ് നമുക്ക് തേർഡ് റൗണ്ടിലേക്ക് പോകാം. തേർഡ് റൗണ്ടിൽ വന്നിട്ടുള്ളത് എൻ ആണ്. എൻ ഫോർ നെയ്വടയാണ് ഞങ്ങൾ കഴിക്കാൻ പോണത്. ഈവനിങ് സ്നാക്സിന്റെ കൂടെ ഞങ്ങൾ നെയ്വടയും കൂടി വാങ്ങിയിരുന്നു. അപ്പോൾ എൻ ഫോർ നെയ്വടയാണ് കഴിച്ചിട്ടുള്ളത്. വലിയ നെയ്വട ആയതുകൊണ്ട് ഹാഫിനെ ഹാഫാക്കിയാണ് ഞങ്ങൾ കഴിച്ചത്. Let's go to the fourth round. Fourth round is U. U വെച്ചിട്ട് ഉള്ളിവടയാണ് കഴിച്ചത്. നല്ല ഇഷ്ടമായിട്ട് കടയിൽ നിന്നൊക്കെ വാങ്ങണ ഉള്ളിവട, അതും ഞങ്ങൾ ഹാഫാക്കി കഴിച്ചു. സോ ഇന്നത്തെ വേർഡ് വന്നിട്ടുള്ളത് ഫിനോ എന്നാട്ടോ. ഫിനോ എന്ന് പറഞ്ഞാൽ എന്റെ പേര് തന്നെ കേട്ടോ. അപ്പം ഇങ്ങനെ വീഡിയോ ഇഷ്ടമായ ലൈക്കും സബ്സ്ക്രൈബ് ഒന്നും മറക്കണ്ട. കൂടെ നിങ്ങളുടെ പേരും കൂടി താഴെ കമൻറ്റ് ചെയ്തോളൂ. അടുത്തത് നിങ്ങളതും ആവാം. അപ്പോൾ ഇത്രയുള്ളൂ, ബൈ.